PSC കൂടുതൽ ആവർത്തിക്കുന്ന കണക്ക് ചോദ്യങ്ങളുടെ രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്റെ പേര് JOSEKAPPEN. നിങ്ങളെല്ലാവരെയും ഈ വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ ഇഷ്ടത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്ന് PSC ഒത്തിരി തവണ ആവർത്തിച്ച് ചോദിച്ച TIME ANDDISTANCE ഒരു ചോദ്യമാണ് പരിചയപ്പെടാൻ പോകുന്നത്. നമുക്ക് നോക്കാം ഏതാണ് ആ ചോദ്യം. ഇതാണ് ചോദ്യം. ഒരാൾ തന്റെ വീട്ടിൽ നിന്നും ഓഫീസിലേക്ക് 30 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ പോയാൽ 10 മിനിറ്റ് താമസിച്ചു. 40 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ പോയാൽ 5 മിനിറ്റ് നേരത്തെയും ഓഫീസിലെത്തുന്നു. എങ്കിൽ വീട്ടിൽ നിന്നും ഓഫീസിലേക്കുള്ള ദൂരം എത്ര? ഈ ഒരു ടൈപ്പ് ചോദ്യം പലതവണ പലതവണ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ സോൾവ് ചെയ്യാൻ പോകുന്നതെന്ന് നോക്കാം. ശ്രദ്ധിച്ച് കേട്ടോ. ഇതിന്റെ ഷോർട്ട് മെത്തേഡ് ആദ്യം പറയണേ. ഒരാൾ തന്റെ വീട്ടിൽ നിന്ന് എങ്ങോട്ട് പോകുന്നു മക്കളെ? വീട്ടിൽ നിന്ന് അയാൾ തന്റെ ഓഫീസിലേക്ക് പോവാണ്. ഓക്കെ, വീട്ടിൽ നിന്ന് ഓഫീസിലേക്ക് പോകുന്നു. ആദ്യത്തെ തവണ അയാൾ പോയത് 30 കിലോമീറ്റർ പെർ അവർ വേഗതയിലാണ്. അപ്പോൾ സംഭവിച്ചത് ഓഫീസിലെത്താൻ 10 മിനിറ്റ് ലേറ്റായിപ്പോയി, അറിയാതെ താമസിച്ചു പോയി ഓഫീസിലെത്താൻ. അപ്പോൾ അയാൾക്ക് മനസ്സിലായി ഇങ്ങനെ പോയാൽ പണി കിട്ടും. അപ്പോൾ അയാൾ എന്ത് ചെയ്തു? രണ്ടാമത്തെ തവണ പോയപ്പം വേഗത കുറച്ചങ്ങ് കൂട്ടി, വേഗത 40 കിലോമീറ്റർ പെർ അവറാക്കി. അപ്പോൾ എന്ത് സംഭവിച്ചു? 5 മിനിറ്റ് നേരത്തെ ഓഫീസിലെത്തി. അപ്പോൾ ചോദ്യത്തിന്റെ അർത്ഥം മനസ്സിലായി. ഒരാൾ വീട്ടിൽ നിന്ന് ഓഫീസിലേക്ക് പോകുന്നു. യെസ്, ആദ്യം 30 വേഗതയിൽ പോയപ്പോൾ 10 മിനിറ്റ് ലേറ്റായി ഓഫീസിൽ ചെന്നു. രണ്ടാമത്തെ തവണ 40 വേഗതയിൽ പോയപ്പം 5 മിനിറ്റ് നേരത്തെ ഓഫീസിലെത്തി. ഇനി ചോദ്യം, എങ്കിൽ വീട്ടിൽ നിന്നും ഓഫീസിലേക്കുള്ള ദൂരം എത്ര? വീട്ടിൽ നിന്നും ഓഫീസിലേക്കുള്ള DISTANCE, ദൂരം, DISTANCE കണ്ടുപിടിക്കുക. DISTANCE എത്ര കിലോമീറ്റർ ആണെന്ന് കണ്ടുപിടിക്കുക. ഇതാണ് നമ്മുടെ ചോദ്യം. വീട്ടിൽ നിന്നും ഓഫീസിലേക്കുള്ള ദൂരം എത്ര കിലോമീറ്റർ? ഈ ചോദ്യം പലതവണ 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 ചോദിച്ചിട്ടുണ്ട്. ഞാൻ പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെ ഒരു സ്ലൈഡ് ലാസ്റ്റ് കാണിക്കാം. ഓക്കെ, ശരി. ഇത് ചെയ്യാനുള്ള equation distance D is equal to S1 S2 divided by S1 minus S2 into T. എന്താ മക്കളെ? S1 S2 divided by S1 minus S2 into T. എന്താ മക്കളെ? S1 S2 divided by S1 minus S2 into T. ഇത് പഠിച്ചു വെക്കുക.
കേട്ടോ. ഈ ഇക്വേഷൻ യൂസ് ചെയ്യേണ്ട പല സാഹചര്യങ്ങളുണ്ട്. ഞാനത് അടുത്ത ദിവസങ്ങളൊക്കെ ആയിട്ട് നിങ്ങളെ പഠിപ്പിക്കാം. ഈ ഇക്വേഷൻ യൂസ് ചെയ്യേണ്ട പല സാഹചര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഇക്വേഷൻ പഠിച്ചു വെച്ചാൽ ഒരു നഷ്ടവും ഇല്ല, ഉറപ്പാണ്. ഓക്കെ, ഇനി ഇതിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. S1 എത്രയാ? 30. S2 എത്രയാ? 40. S1 minus S2 എന്ന് പറഞ്ഞാൽ 10. നിങ്ങളവിടെ സൈൻ ഒന്നും നോക്കണ്ട, അതിൻ്റെ ഡിഫറൻസ് അങ്ങ് എടുത്താൽ മതി. നെഗറ്റീവ് ചിഹ്നം അതൊന്നും നോക്കണ്ട. S1 30, S2 40, വ്യത്യാസം 10. ഇത്ര ഓക്കെ അല്ലേ? ഇതിലൊരു സംശയമില്ലല്ലോ. ഇനി ടി ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഈ ടി കൊണ്ട് ഉദ്ദേശിക്കുന്നത് മക്കളെ ടൈം ഡിഫറൻസ് ആണ്. ടി എന്ന് പറഞ്ഞാൽ എന്താ? Time difference. ആദ്യം പോകാനെടുത്ത സമയവും രണ്ടാമത് പോകാനെടുത്ത സമയങ്ങളുടെ വ്യത്യാസമാണ് ടി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് കാണാൻ ഞാനൊരു കാണാതെ പഠിക്കുന്ന കാര്യം പറഞ്ഞുതരാം. നോക്കിക്കേ, ഒരു തവണ ലേറ്റായി, രണ്ടാമത്തെ തവണ നേരത്തെ എത്തി എന്നാണെങ്കിൽ തമ്മിൽ കൂട്ടുന്നതായിരിക്കും ഈ ടൈം എന്ന് പറയുന്നത്. ഈ ചോദ്യത്തിൽ ആദ്യം ലേറ്റായി, രണ്ടാമത് നേരത്തെ എത്തി എന്നല്ലേ, അപ്പോൾ തമ്മിൽ കൂട്ടുന്നതാണ് ടൈം. അപ്പോൾ 10 + 5 15 മിനിറ്റ് എന്ന് എടുക്കണം. ഇനി ആദ്യത്തെ തവണ വന്നപ്പോഴും ലേറ്റായി, രണ്ടാമത്തെ തവണ വന്നപ്പോഴും ലേറ്റായെന്നാണെങ്കിൽ തമ്മിൽ കുറച്ചെടുക്കുന്നതായിരിക്കും ടൈം. ആദ്യത്തെ തവണ വന്നപ്പം നേരത്തെ എത്തി, രണ്ടാമത്തെ തവണ വന്നപ്പോഴും നേരത്തെ എത്തി എന്നാണെങ്കിൽ തമ്മിൽ കുറച്ചെടുക്കുന്നതായിരിക്കും ടൈം. അതായത് ഒരേപോലെ വന്നാൽ കുറച്ചെടുക്കുന്നതാണ് ടൈം, ലേറ്റ് എയർലി എന്ന് പറഞ്ഞു വന്നാൽ കൂട്ടിയെടുക്കുന്നതാണ് ടൈം. അപ്പോൾ ഇവിടെ ലേറ്റ് എയർലി എന്നല്ലേ വന്നേക്കുന്നത്? ആദ്യം ലേറ്റ് പിന്നെ എയർലി ആണോ? ഇങ്ങനെ വരുമ്പം കൂട്ടിയെടുക്കുന്ന ടൈം 10 + 5 15. ഇനി അത് മിനിറ്റിലാണ്. ഇവിടെ സ്പീഡുകളൊക്കെ തന്നേക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചേ, കിലോമീറ്റർ പെർ അവറിലല്ലേ? അതുകൊണ്ട് മിനിറ്റിലെടുത്തിട്ട് കാര്യമില്ല, അതിനെ അവറിലേക്ക് മാറ്റണം. അതിനുവേണ്ടി ബൈ 16 കൂടെ ചെയ്യണം. ഇത്രയും കാര്യം ടൈം എടുക്കുമ്പോൾ ശ്രദ്ധിച്ചോണം. എല്ലാ കണക്കും ഇങ്ങനെയാണ്. കാരണം നമ്മൾ സാധാരണ ഒരു സ്ഥലത്ത് ചെല്ലുമ്പം 5 മിനിറ്റ് നേരത്തെ എത്താറുണ്ട്, അല്ലെങ്കിൽ 10 മിനിറ്റ് 5 മിനിറ്റ് ലേറ്റ് ആവാറുണ്ട്. നമ്മൾ ലേറ്റ് ആവുന്നതും നേരത്തെ എത്തുന്നതും മിനിറ്റിൻ്റെ ബേസിലാണ് സാധാരണഗതിയിൽ. നിങ്ങൾ ക്ലാസ്സിൽ വരുന്നത് അങ്ങനെയല്ലേ? ക്ലാസ്സിൽ വരുമ്പോൾ ചിലപ്പോൾ 5 മിനിറ്റ് ലേറ്റ് ആവും, അല്ലെങ്കിൽ 10 മിനിറ്റ് നേരത്തെ എത്തും, ആണോ? അപ്പം മിനിറ്റിൻ്റെ കണക്കാണ്. അതുകൊണ്ട് ചോദ്യത്തിൽ എപ്പോഴും ഇങ്ങനെ മിനിറ്റിലേ തരാറുള്ളൂ പൊതുവേ. അപ്പം നമ്മൾ ഈ ടൈം എടുക്കുമ്പോൾ നമുക്ക് മിനിറ്റിലാണ് കിട്ടുന്നത്, അതിനെ അവറിലേക്ക് മാറ്റാൻ എപ്പോഴും ബൈ 60 ചെയ്യണം, മറക്കരുത് മറക്കരുത്. ഇനി ഇത് സോൾവ് ചെയ്ത ഉത്തരവായി. ഓക്കെ ആണല്ലോ. അപ്പം ഞാൻ ഇനി വെട്ടിക്കളയാൻ പോവാണ്. യെസ് മക്കളെ, ഈ 15ഉം ഈ 60ഉം കൂടെ വെട്ടിക്കളയാം 4 തവണ, 4ഉം 40ഉം കൂടെ വെട്ടിക്കളയാം 10 തവണ, 10ഉം 10ഉം തട്ടിക്കളയാം, ബാക്കി 30. സോ ഓഫീസിലേക്കുള്ള ദൂരം 30 കിലോമീറ്റർ ആയിരുന്നു. ഇതാണ് ഈ കണക്ക് ചെയ്യാൻ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ബെസ്റ്റ് മെത്തേഡ്. പല രീതിയിൽ ചെയ്യാം, കൺസെപ്റ്റ് വെച്ചൊക്കെ ചെയ്യാം.
ഞാൻ കൺസെപ്റ്റിലേക്ക് പോണില്ല തൽക്കാലം, ഇത് പഠിച്ചാൽ മതി. ഇത് പഠിക്കുന്നതിന് ഒരു നഷ്ടവുമില്ല. ഈ ഇക്വേഷൻ തന്നെ യൂസ് ചെയ്യേണ്ട വേറെ പല സാഹചര്യങ്ങളും ഉണ്ട്. ഓക്കെ, വേറെ ചില ചോദ്യങ്ങൾക്ക് ഈ സെയിം ഇക്വേഷൻ യൂസ് ചെയ്യാൻ പറ്റും. അത് ഞാൻ അടുത്ത ദിവസങ്ങളിലൊക്കെ വീഡിയോയിലായിട്ട് പഠിപ്പിച്ചോളാം. അപ്പം നിങ്ങൾ ഇതൊന്ന് ഓർത്ത് വെക്കുക, ഈ പാറ്റേൺ പഠിച്ചു വെക്കുക, ഈ പാറ്റേൺ പഠിച്ചു വെക്കുക. ഇത്തരം ചോദ്യങ്ങൾക്ക് S1 S2 by S1 minus S2 into T ആണെന്ന് ഓർത്ത് വെക്കുക. S1 S2 രണ്ട് സ്പീഡുകൾ, ടി എന്ന് പറഞ്ഞാൽ ടൈം ഡിഫറൻസ് ആണ്. ലേറ്റ് ഏർലി വന്നാൽ കൂട്ടണം, ലേറ്റ് ലേറ്റ് വന്നാലും ഏർലി ഏർലി വന്നാലും കുറയ്ക്കണം. ബൈ 60 അവറിലേക്ക് മാറ്റി എഴുതാൻ മറക്കരുത്. ഓക്കെ, അപ്പം നമുക്ക് ഇതേ പാറ്റേൺ മറ്റൊരു ചോദ്യം ചെയ്താലോ? എങ്കിൽ ഇതേ പിടിച്ചോ അടുത്തൊരു ചോദ്യം. ഒരാൾ തന്റെ വീട്ടിൽ നിന്ന് ഓഫീസിലേക്ക് ആദ്യം പോയത് 60 കിലോമീറ്റർ പെർ അവർ വേഗതയിലാണ്. അപ്പോൾ 20 മിനിറ്റ് ലേറ്റായി ഓഫീസിൽ ചെല്ലാൻ. രണ്ടാമത് പോയത് 80 കിലോമീറ്റർ പെർ അവർ വേഗതയിലാണ്. അപ്പോൾ 10 മിനിറ്റ് നേരത്തെ ഓഫീസിലെത്തി. എങ്കിൽ വീട്ടിൽ നിന്നും ഓഫീസിലേക്കുള്ള ദൂരം എത്ര? Distance D is equal to S1 S2 divided by S1 minus S2 into T ആണ്. S1 എന്ന് പറഞ്ഞാൽ 60, S2 എന്ന് പറഞ്ഞാൽ 80, S1 minus S2 എന്ന് പറഞ്ഞാൽ 20 ഇൻറ്റു ടി എന്ന് പറഞ്ഞാൽ ടൈം ഡിഫറൻസ് ആണ്. അത് ഒന്ന് ലേറ്റും ഒന്ന് ഏർലി ആയതുകൊണ്ട് തമ്മിൽ കൂട്ടണം 30, അവറിലേക്ക് മാറ്റാൻ ബൈ 16 ചെയ്യണം, മറക്കണ്ട. കണ്ടോ? ഇനി വെട്ടിക്കളയാം. 60ഉം 60ഉം തട്ടിപ്പോയി, 20ഉം 80ഉം വെട്ടിക്കളയാം. 4 തവണ 4 ഇൻറ്റു 30 ആൻസർ 120 കിലോമീറ്റർ എന്ന് കിട്ടും നമ്മുടെ ചോദ്യത്തിന്റെ ഉത്തരം. ആൻസർ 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 ഓപ്ഷൻ A ആണ് മക്കളെ കറക്റ്റായിട്ട് വരുന്നത്. ടി ടൈം ഡിഫറൻസ് എടുത്തപ്പോൾ ശ്രദ്ധിച്ചേ, ഒന്ന് ലേറ്റും ഒന്ന് ഏർലിയാ. ലേറ്റും ഏർലിയും വന്നാൽ തമ്മിൽ കൂട്ടണം എന്നല്ലേ മക്കളെ നമ്മൾ പഠിച്ചേക്കണേ. 20ഉം 10ഉം 30. ഇനി അത് മിനിറ്റ് 30 മിനിറ്റ് എന്നല്ലേ നമുക്ക് കിട്ടുന്നത്. അതിനെ അവറിലേക്ക് മാറ്റാൻ, മിനിറ്റിനെ അവറിലേക്ക് മാറ്റാൻ ഞാൻ 60 കൊണ്ട് ഡിവൈഡ് ചെയ്തു, മറക്കരുതത് കേട്ടോ. 60ഉം 60ഉം വെട്ടിപ്പോയി, 20ഉം 80ഉം വെട്ടി 4, 4 ഇൻറ്റു 30 120. വ്യക്തമാണ്, സംശയമൊന്നുമില്ല. യെസ്, ഓക്കെ. ഇനി ഈ ചോദ്യം നോക്കിക്കേ. ഒരു ട്രെയിൻ 50 കിലോമീറ്റർ വേഗതയിൽ പോയാൽ, ഓക്കെ, ഒരു ട്രെയിൻ 50 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ പോയാൽ, 50 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ പോയാൽ 11 മിനിറ്റ് നേരത്തെ എത്തും. സോ 11 മിനിറ്റ് നേരത്തെ അല്ലേ? യെസ്. ഇനി 40 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ പോയാലോ? 40 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ പോയാൽ 5 മിനിറ്റ് നേരത്തെ എത്തും. 5 മിനിറ്റ് നേരത്തെ. കണ്ടോ? അപ്പം 50-ൽ പോയാൽ 11 മിനിറ്റ് നേരത്തെ എത്തും, 40-ൽ പോയാൽ 5 മിനിറ്റ് നേരത്തെ എത്തും. എങ്കിൽ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള ദൂരം കാണണം, ആണോ? അപ്പം DISTANCE കാണാനല്ലേ മക്കളെ? S1 S2 divided by S1 minus S2 into T ആണോ? S1 എത്രയാ? 50. S2 എത്രയാ? 40. S1 minus S2 എത്രയാ? 10 ഇൻറ്റു ടി, TIME difference. രണ്ടും എയർലി എയർലി എന്നല്ലേ? ഒരേപോലെ വന്നാൽ കുറയ്ക്കുമല്ലേ ചെയ്യണ്ടേ? അപ്പം 6 അവറിലേക്ക് മാറ്റാൻ ബൈ 60 ചെയ്യണ്ടേ? കണ്ടോ? ഓക്കെ ആണോ? ഇനി സോൾവ് ചെയ്താൽ മതി. 6ഉം 60ഉം വെട്ടിക്കളയാം 10 ആണോ? 10ഉം 40ഉം വെട്ടിക്കളയാം 4, 10ഉം 50ഉം വെട്ടിക്കളയാം 5. സോ ആൻസർ I 4 20 എന്ന് കിട്ടും. ആൻസർ ഓപ്ഷൻ എ ആണ് മക്കളെ കറക്റ്റ്. ക്ലിയർ ആണല്ലോ അല്ലേ? ആണ്. എങ്കിൽ അടുത്ത ചോദ്യം. ഓക്കെ, ഇതെല്ലാം നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട PYQs. ഞാൻ നിങ്ങളോട് പറഞ്ഞു ഇതൊക്കെ എക്സാമിന് ചോദിക്കുന്നതാണ്, റിപ്പീറ്റായിട്ട് റിപ്പീറ്റായിട്ട് ചോദിക്കുന്നതാണെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് വിശ്വാസമാവാൻ വേണ്ടി, ഓക്കെ, ഞാൻ തള്ളുന്നതല്ല എന്ന് മനസ്സിലാവാൻ വേണ്ടി ഞാൻ റിപ്പീറ്റഡ് PYQs എന്ന് പറഞ്ഞ് സീരീസ് ചെയ്യുമ്പം അതുമായി ബന്ധപ്പെട്ട് ചോദിച്ച PYQs ഇങ്ങനെ ലാസ്റ്റ് കാണിക്കും. ഓക്കെ, എനിക്ക് കിട്ടിയ ചോദ്യങ്ങളാണ് ഇതല്ല, ഇതിൽ കൂടുതൽ ചോദിച്ചിട്ടുണ്ട്. കണ്ടോ, ഇതെല്ലാം നമ്മൾ പഠിച്ച പാറ്റേണുമായി ബന്ധപ്പെട്ട സെയിം കാറ്റഗറി ചോദ്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ചോദ്യങ്ങൾ ചെയ്ത് പഠിക്കണം, ചെയ്ത് നോക്കണം എന്നാഗ്രഹം ഉണ്ടെങ്കിൽ ഈ ചോദ്യങ്ങളും കൂടെ ചെയ്ത് നോക്കി ഈ ഒരു ടൈപ്പ് ചോദ്യം സെക്യൂർ ആക്കുക. വന്നാൽ ഉറപ്പായിട്ടും എഴുതാൻ പറ്റുന്ന ഒരു റേഞ്ചിലേക്ക് എത്തിച്ചേരുക. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കണു. ഓക്കെ, ഒത്തിരി സ്നേഹത്തോടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു മക്കളെ. മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ കാണാം. Thank you.